Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു മുറുക്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു വലിയ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് നന്നായി വൃത്തിയാക്കി വേവിച്ചെടുക്കുക. ഇനി ഒരു ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അരച്ചെടുത്ത ഉരുളൻകിഴങ്ങിൽ നനവുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കുക. മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. സ്റ്റാർച്ചില്ലിട്ട് സേവനാഴിക്കകത്ത് കുറച്ച് എണ്ണ തടവി മാവ് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പ്ലേറ്റ് കമഴ്ത്തി അതിന് മുകളിൽ എണ്ണ തേച്ചിട്ട് മുറുക്ക് ചുറ്റിച്ചെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ചുറ്റിയെടുത്ത മുറുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൂത്ത് ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ക്രിസ്പിയും സൂപ്പർ ടേസ്റ്റുമായ നമ്മുടെ ഉരുളൻകിഴങ്ങ് മുറുക്ക് പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്കും കമൻറ്റും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണേ. ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.